എൻ ദേശമുണർന്നാൽ ഒരു ഭവനത്തിൽ അഗ്നിമഴ പെയ്തിടും. പരിശുദ്ധാത്മാവേ കൃപ ചൊരിയണമേ, പരിശുദ്ധാത്മാവേ ശക്തി പകരണമേ.
എന്നെ സ്നേഹിക്കുന്ന ഈശോയെ, നിന്നെ ഞാൻ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. ഓരോരുത്തരും അല്പസമയം നമ്മുടെ ശിരസ് മുതൽ ഉള്ളങ്കാല് വരെ ഈ പറഞ്ഞത് ആവർത്തിച്ച് പറഞ്ഞ് പ്രാർത്ഥിക്കുക. എന്നെ സ്നേഹിക്കുന്ന ഈശോയെ, ഞാൻ നിന്നെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന ഓരോരുത്തരും, നിങ്ങളെവിടെയാണെങ്കിലും, നിങ്ങളുടെ ജീവിത നിയോഗം എന്തു തന്നെയാണെങ്കിലും, നിങ്ങളുടെ ഭാരം എന്തു തന്നെയാണെങ്കിലും അത് സമർപ്പിച്ച് ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞ് പ്രാർത്ഥിക്കുക. എന്നെ സ്നേഹിക്കുന്ന ഈശോയെ, നിന്നെ ഞാൻ സ്തുതിക്കുകയും ആരാധിക്കുകയും നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഓരോരുത്തരുടെയും ഉള്ളിൽ ഈ വലിയ സ്നേഹം അനുഭവിക്കപ്പെടട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ശിരസ് മുതൽ ഉള്ളംകാല് വരെ പ്രത്യേകിച്ച് പലതരത്തിലുള്ള രോഗപീഠകളുള്ളവരുണ്ട്. നിന്റെ രോഗത്തിൻ്റെ നടുവിൽ ഈശോ നിന്നിൽ പ്രവർത്തിക്കുന്നു. വിശ്വസിക്കുക. എന്നെ സ്നേഹിക്കുന്ന ഈശോയെ, നിന്നെ ഞാൻ സ്തുതിക്കുകയും ആരാധിക്കുകയും നന്ദി പറയുകയും ചെയ്യുന്നു. എന്നെ സ്നേഹിക്കുന്ന ഈശോയെ, കാരണം ഈശോയ്ക്ക് നിന്നെ അത്രമേൽ സ്നേഹമാണ്. ഈശോയ്ക്ക് നിന്നെ അത്രമേൽ സ്നേഹമാണ്. വിശ്വസിക്കുക. നിന്റെ ജീവിതത്തിൽ ഇന്ന് കടന്നു പോകുന്ന ഏതവസ്ഥയുമായിക്കൊള്ളട്ടെ, വിശ്വസിക്കുക, ദൈവമറിയാതെ ഒന്നും സംഭവിക്കുന്നില്ല. ദൈവമറിയാതെ ഒന്നും സംഭവിക്കുന്നില്ല. നീ ഇന്ന് അനുഭവിക്കുന്ന രോഗപീഠകൾ ഈശോയ്ക്കറിയാം. നിന്റെ സാമ്പത്തിക ദുരിതങ്ങൾ ഈശോയ്ക്കറിയാം. നിന്റെ കുടുംബത്തിലെ തകർച്ചകൾ ഈശോയ്ക്കറിയാം. ഈശോ നിന്നിൽ അതിശക്തമായി ഇടപെടുന്ന സമയമാണ്. ഈശോയ്ക്ക് നിന്നെ അത്രമേൽ സ്നേഹമാണ്. ഈശോയ്ക്ക് എന്നെ അത്രമേൽ സ്നേഹമാണ്. ഓരോ വ്യക്തിയും അത് വിശ്വസിച്ച് ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കുക. ഈശോയ്ക്ക് എന്നെ അത്രമേൽ സ്നേഹമാണ്. ആ ഈശോയെ ഞാൻ സ്തുതിക്കുകയും ആരാധിക്കുകയും നന്ദി പറയുകയും ചെയ്യുന്നു. നീ ആരു തന്നെയാണെങ്കിലും നിന്റെ ജീവിതാവസ്ഥ എന്ത് തകർച്ചയിലൂടെ കടന്നു പോകുന്നുണ്ടെങ്കിലും നീ വിശ്വസിക്കുക, ഈശോയ്ക്ക് എന്നെ അത്രമേൽ സ്നേഹമാണ്. ഈശോയ്ക്ക് എൻ്റെ കാര്യത്തിൽ ശ്രദ്ധയുണ്ട്. ഈശോ എന്നെ ഒരിക്കലും അവഗണിക്കുകയില്ല. ഈശോ എന്നെ തള്ളിക്കളയുകയില്ല. ഈശോയ്ക്ക് എന്നെ അത്രമേൽ സ്നേഹമാണ്. രണ്ട് കരങ്ങളും ഉയർത്തിപ്പിടിക്കുക. കണ്ണുകളടച്ച് നമ്മുടെ ഉയർത്തിയ കൈകൾ ശൂന്യമാണ്. ഈ ഉയർത്തിയ കൈകളിൽ ദൈവസ്നേഹം അനുഭവിച്ച്, കർത്താവേ, അങ്ങ് നൽകുന്ന സ്നേഹം എൻ്റെ ഈ ശരീരത്തിലും മനസ്സിലും ആത്മാവിലും ഈ അന്തരീക്ഷത്തിലും ഒഴുകുന്നു, എൻ്റെ കുടുംബത്തിൽ ഒഴുകുന്നു. ദൈവമേ, അങ്ങയുടെ സ്നേഹമാണ് എന്നെ നിലനിർത്തുന്നത്. യേശുവേ, എന്നെ സ്നേഹിക്കുന്ന യേശുവേ, ഞാൻ നിന്നെ സ്തുതിക്കുകയും ആരാധിക്കുകയും നന്ദി പറയുകയും ചെയ്യുന്നു. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, രണ്ട് കരങ്ങളും സ്വർഗത്തിലേക്ക് ഉയർത്തി എല്ലാവരും ഒരല്പസമയം ദൈവത്തെ സ്തുതിക്കുക, ആരാധിക്കുക, നന്ദി പറയുക. പ്രത്യേകിച്ച് നിങ്ങൾ അനുഭവിക്കുന്ന തകർച്ച എന്താണോ ആ തകർച്ച സമർപ്പിച്ച് ദൈവത്തെ സ്തുതിക്കുക. മക്കളെക്കുറിച്ച് ഭാരമുണ്ടോ? ആ ഭാരം സമർപ്പിച്ച് സ്തുതിക്കുക. ജീവിത പങ്കാളിയെക്കുറിച്ച് ഭാരമുണ്ടോ? ആ ഭാരം സമർപ്പിച്ച് സ്തുതിക്കുക. ജോലി ഭാരമുണ്ടോ? അത് സമർപ്പിച്ച് സ്തുതിക്കുക. രണ്ട് കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തിപ്പിടിച്ച്, ദൈവമേ, എന്നെ സ്നേഹിക്കുന്ന ദൈവമേ, എന്നെ സ്നേഹിക്കുന്ന ദൈവമേ, എന്നെ സ്നേഹിക്കുന്ന ദൈവമേ, ഞാൻ അങ്ങയെ സ്തുതിക്കുകയും ആരാധിക്കുകയും നന്ദി പറയുകയും ചെയ്യുന്നു.
ഹല്ലേലൂയ. യേശുവേ, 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 യേശുവേ.
കർത്താവേ, ഇതാ ഈ ശുശ്രൂഷ സമയത്ത് ഞാനത് വിശ്വസിക്കുന്നു.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
എൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്നതെല്ലാം എനിക്ക് അനുഗ്രഹമാക്കി മാറ്റുന്ന ദൈവമേ, എൻ്റെ ജീവിതത്തിലെ കൈപ്പേറിയ അനുഭവങ്ങൾ എൻ്റെ ജീവിതത്തിൽ അനുഗ്രഹമാക്കി മാറ്റുന്ന ദൈവമേ, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു.
യേശുവേ, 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 യേശുവേ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ, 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 യേശുവേ. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
ഓ ദൈവമേ, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു.
യേശുവേ, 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 യേശുവേ. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
എന്നെ സ്നേഹിക്കുന്ന ദൈവമേ, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു.
യേശുവേ, യേശുവേ, യേശുവേ ആരാധന.
രണ്ട് കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തിപ്പിടിച്ച്, നാവ് തുറന്ന് ഹൃദയം തുറന്ന് ദൈവജനമേ ഒരുമിച്ച് വിശ്വസിക്കണം, പ്രാർത്ഥിക്കണം.
ഹല്ലേലൂയ, hallelujah, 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 hallelujah.
എന്നെ സ്നേഹിക്കുന്ന ദൈവമേ, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു.
യേശുവേ, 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 യേശുവേ. അങ്ങയെ സ്നേഹിക്കുന്നു, എന്നെ സ്നേഹിക്കുന്ന ദൈവമേ ഞാൻ സ്നേഹിക്കുന്നു.
എന്നെ കണ്ട ദൈവത്തെ ഞാൻ കണ്ടുവെന്ന് പഴയ നിയമത്തിൽ ഹാഗാർ പറഞ്ഞതുപോലെ ഞാനും വിശ്വസിക്കുന്നു.
യേശുവേ, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു.
ഈ ശുശ്രൂഷ അവസരത്തിൽ ഞാൻ ഏറ്റെടുക്കുന്ന ദൈവമേ, എന്നെ സ്നേഹിക്കുന്ന ദൈവമേ, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു.
യേശുവേ, യേശുവേ, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു. യേശുവേ, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു. എന്നെ സ്നേഹിക്കുന്ന ദൈവമേ, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു.
രണ്ട് കരങ്ങളും സ്വർഗത്തിലേക്ക് ഉയർത്തിപ്പിടിച്ച് അറിയാവുന്നത് പോലെ ഒരല്പസമയം എല്ലാവരും ഒന്ന് സ്തുതിച്ചൊന്ന് പ്രാർത്ഥിക്കട്ടെ.
എന്നെ സ്നേഹിക്കുന്ന ദൈവമേ, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു. യേശുവേ, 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 യേശുവേ.
നാവിന്റെ എല്ലാ കെട്ടുകളും കർത്താവ് അഴിക്കട്ടെ.
Hallelujah, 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 hallelujah.
ഒരു പുതിയ അഭിഷേകം, ഒരു പുതിയ ശക്തി ഈ ശുശ്രൂഷ അവസരത്തിൽ ഓരോ വ്യക്തികളിലേക്ക് സംഭവിക്കപ്പെടാൻ ആഗ്രഹിക്കുന്നു.
യേശുവേ നന്ദി. പരിശുദ്ധാത്മാവേ നന്ദി. ആരാധന, ആരാധന. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
ആരാധന, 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 ആരാധന.
യേശുവേ, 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 യേശുവേ. പരിശുദ്ധാത്മാവേ യേശുവേ, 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 യേശുവേ.
ദൈവത്തിന്റെ ആത്മാവ് ഓരോ വ്യക്തികളിലും അത്ഭുതകരമായിട്ട് പ്രവർത്തിക്കട്ടെ.
Hallelujah, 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 hallelujah. യേശുവേ, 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 യേശുവേ.
ഒരു പുതിയ ശക്തി, ഒരു പുതിയ അഭിഷേകം ഓരോ വ്യക്തികളിലേക്കും വെളിപ്പെടാൻ.
Hallelujah, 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 hallelujah.
ആരാധന, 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 ആരാധന.
യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി.
Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ ആരാധന, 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 ആരാധന.
യേശുവേ, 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 യേശുവേ.
കൈയടിച്ച്, കണ്ണുകളടച്ച് കൈയടിച്ചോളൂ. സങ്കീർത്തനം 138 vachanam 3. ഞാൻ വിളിച്ചപേക്ഷിച്ച നാളിൽ അവിടുന്ന് എനിക്ക് ഉത്തരമരുളി, അവിടുന്ന് എൻ്റെ ആത്മാവിൽ ധൈര്യം പകർന്ന് എന്നെ ശക്തിപ്പെടുത്തി. എൻ്റെ ആത്മാവിൽ ധൈര്യം പകർന്ന് അവിടുന്ന് എന്നെ ശക്തിപ്പെടുത്തി. എൻ്റെ പ്രിയപ്പെട്ടവരെ, പരിശുദ്ധാത്മാവ് അത്ഭുതകരമായൊരു ശക്തിയായി ഈ ശുശ്രൂഷ സമയത്ത് വെളിപ്പെടുന്ന സമയമാണ്. ആഗ്രഹിക്കണം, പ്രാർത്ഥിക്കണം, നന്നായിട്ട് കരങ്ങളൊക്കെ അടിച്ച് ചേർന്ന് പ്രാർത്ഥിക്കണം. പരിശുദ്ധാത്മാവേ, പാവനാത്മാവേ, ഞങ്ങളുടെ മേൽ അത്ഭുതകരമായിട്ട് പ്രവർത്തിക്കണമേ. പരിശുദ്ധാത്മാവ് ഈ ശുശ്രൂഷ സമയത്ത് ഓരോ വ്യക്തികളുടെ മേലും അതിശക്തമായിട്ട് കടന്നു വരുന്ന സമയമാണ്. കരങ്ങൾ ഉയർത്തി കൈയടിച്ചാലോ? കരങ്ങൾ ഉയർത്തി കൈയടിച്ചേ, നന്നായിട്ട് കൈയടിച്ചേ. പന്തക്കുസ്തായുടെ അനുഭവം, കാറ്റായി കടന്നു വന്ന പരിശുദ്ധാത്മാവ്, തീയായി കടന്നു വന്ന പരിശുദ്ധാത്മാവ്, മഴയായി കടന്നു വന്ന പരിശുദ്ധാത്മാവ് ഈ ശുശ്രൂഷ അവസരത്തിൽ ഓരോ വ്യക്തിയുടെ മേലും പ്രവർത്തിക്കപ്പെടാൻ ആഗ്രഹിക്കുന്നു. ഓ പരിശുദ്ധാത്മാവെ, അത്ഭുതകരമായിട്ട് പ്രവർത്തിക്കണമേ. രണ്ട് കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തിപ്പിടിച്ച് ഉയർത്തിപ്പിടിച്ച് പരിശുദ്ധാത്മാവേ എന്ന് വിളിച്ച് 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 പരിശുദ്ധാത്മാവേ, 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 ആത്മാവേ, കൈയടിച്ച്
പരിശുദ്ധാത്മാവേ, പാവനാത്മാവേ, യേശുവിനാത്മാവേ, എന്നിൽ നിറയണമേ.
ആമേൻ. പാടുകയും ആത്മാവേ,
പരിശുദ്ധാത്മാവേ, പാവനാത്മാവേ, യേശുവിനാത്മാവേ, എന്നിൽ നിറയണമേ.
യേശുവിൻ ആത്മാവേ, ആമേൻ.
പരിശുദ്ധാത്മാവേ, പാവനാത്മാവേ, യേശുവിനാത്മാവേ, എന്നിൽ നിറയണമേ.
പാവനാത്മാവേ, യേശുവിൻ ആത്മാവേ, എന്നിൽ നിറയണമേ.
തീയായി എന്നിൽ കത്തണമേ, കാറ്റായി എന്നിൽ വീശണമേ, മഴയായി എന്നിൽ പെയ്യണമേ.
കാറ്റായി, മഴയായി, പരിശുദ്ധാത്മാവേ.
പരിശുദ്ധാത്മാവേ, തീയായി എന്നിൽ കത്തണമേ, എന്നിൽ വീശണമേ, പെയ്യണമേ.
പഠിക്കേ. കാറ്റായി മഴയായി എന്നിൽ പരിശുദ്ധാത്മാവേ,
തീയായി എന്നിൽ കത്തണമേ,
കാറ്റായി എന്നിൽ വീശണമേ, മഴയായി എന്നിൽ പെയ്യണമേ, പരിശുദ്ധാത്മാവേ. പാടാം.
തീയായി എന്നിൽ
കത്തണമേ, കാറ്റായി എന്നിൽ വീശണമേ, മഴയായി എന്നിൽ പെയ്യണമേ, പരിശുദ്ധാത്മാവേ.
പരിശുദ്ധാത്മാവേ, പാവനാത്മാവേ, യേശുവിനാത്മാവേ, എന്നിൽ നിറയണമേ.
പാവനാത്മാവേ, യേശുവിൻ ആത്മാവേ, എന്നിൽ നിറയണമേ, ആമേൻ.
പരിശുദ്ധാത്മാവേ,
പാവനാത്മാവേ, യേശുവിൻ ആത്മാവേ, എന്നിൽ നിറയണമേ.
തീയായി എന്നിൽ കത്തണമേ,
കാറ്റായി എന്നിൽ വീശണമേ, മഴയായി എന്നിൽ പെയ്യണമേ, പരിശുദ്ധാത്മാവേ. പഠിക്കേ.
തീയായി എന്നിൽ കത്തണമേ, കാറ്റായി എന്നിൽ വീശണമേ, മഴയായി എന്നിൽ പെയ്യണമേ, പരിശുദ്ധാത്മാവേ.
കാറ്റായി, മഴയായി, പരിശുദ്ധാത്മാവേ, ആമേൻ.
തീയായി എന്നിൽ കത്തണമേ,
കാറ്റായി എന്നിൽ വീശണമേ, മഴയായി എന്നിൽ പെയ്യണമേ, പരിശുദ്ധാത്മാവേ.
തീയായി എന്നിൽ
കത്തണമേ, കാറ്റായി എന്നിൽ വീശണമേ, മഴയായി എന്നിൽ പെയ്യണമേ, പരിശുദ്ധ. കരങ്ങൾ ഉയർത്തി കൈയടിച്ച്
പരിശുദ്ധാത്മാവേ, പാവനാത്മാവേ,
പാവനാത്മാവേ, യേശുവിനാത്മാവേ,
എന്നിൽ നിറയണമേ.
പരിശുദ്ധാത്മാവേ, പാവനാത്മാവേ, യേശുവിനാത്മാവേ, എന്നിൽ നിറയണമേ. രണ്ട് കരങ്ങളും ഉയർത്തി പരിശുദ്ധാത്മാവേ വിളിക്കട്ടെ, വിളിക്കട്ടെ, വിളിക്കട്ടെ. പരിശുദ്ധാത്മാവിനെ വിളിക്കട്ടെ. പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, അത്ഭുതകരമായ ശക്തി ഈ ശുശ്രൂഷ സമയത്ത് ഓരോ വ്യക്തികളിലേക്കും വെളിപ്പെടട്ടെ.
പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ,
സങ്കീർത്തനം 338 വചനം 3, ഞാൻ വിളിച്ചപേക്ഷിച്ച നാളിൽ അവിടുന്ന് എനിക്ക് ഉത്തരമരുളി, അവിടുന്ന് എന്റെ ആത്മാവിൽ ധൈര്യം പകർന്ന് എന്നെ ശക്തിപ്പെടുത്തി.
ഹല്ലേലൂയ, ഹല്ലേലൂയ, യേശുവേ, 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 പരിശുദ്ധാത്മാവേ,
ഓ പരിശുദ്ധാത്മാവേ, ഈ ശുശ്രൂഷ അവസരത്തിൽ ഓരോ വ്യക്തിയെയും ശക്തിപ്പെടുത്തട്ടെ.
പരിശുദ്ധാത്മാവേ, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
തളർന്ന മനസ്സുകളെ പരിശുദ്ധാത്മാവ് ശക്തിപ്പെടുത്തട്ടെ. മനസ്സിൽ ബലം നഷ്ടപ്പെട്ട ഓരോരുത്തർക്കും പരിശുദ്ധാത്മാവ് ബലം നൽകട്ടെ.
പരിശുദ്ധാത്മാവേ,
ആഗ്രഹിച്ച് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കട്ടെ. പരിശുദ്ധാത്മാവേ എന്ന് വിളിക്കട്ടെ, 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 വിളിക്കട്ടെ.
പരിശുദ്ധാത്മാവേ, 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 സ്തുതി, സ്തുതി, സ്തുതി.
പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ.
കൈയടിച്ച് കൈയടിച്ച് നന്നായിട്ട് കൈയടിച്ചേ. ശരീരത്തിൽ പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം ബലപ്പെടട്ടെ. പോരാ, നല്ല കൈയടി. പരിശുദ്ധാത്മാവേ, അത്ഭുതകരമായ ശക്തി ഈ ശുശ്രൂഷ സമയത്ത് വെളിപ്പെടട്ടെ. ആഗ്രഹിക്കണം. ആമേൻ.
പാപച്ചങ്ങല പൊട്ടിച്ചെറിയ തീയാ എന്നിൽ കത്തണമേ, ലോകമോഹങ്ങൾ അകറ്റുവാനായി കാറ്റാ എന്നിൽ വീശണമേ.
പാപച്ചങ്ങല പൊട്ടിച്ചെറിയാൻ
പാപച്ചങ്ങല പൊട്ടിച്ചെറിയ തീയാ എന്നിൽ കത്തണമേ, ലോകമോഹങ്ങൾ അകറ്റുവാനായി കാറ്റാ എന്നിൽ വീശണമേ.
തീയായി എന്നിൽ കത്തണമേ, ലോകമോഹങ്ങൾ അകറ്റുവാനായി
പാപച്ചങ്ങല പൊട്ടിച്ചെറിയ തീയാ എന്നിൽ കത്തണമേ, ലോകമോഹങ്ങൾ അകറ്റുവാനായി കാറ്റാ എന്നിൽ വീശണമേ. പാപത്തിൻ മാലിന്യം കഴുകാൻ മഴയായി എന്നിൽ പെയ്യണമേ, വരദാനത്തിൻ അഭിഷേകവുമായി കൃപയായി നിറയണമേ.
മഴയായി. ആമേൻ.
പാപത്തിൻ മാലിന്യം കഴുകാൻ മഴയായി എന്നിൽ പെയ്യണമേ, വരദാനത്തിൻ അഭിഷേകവുമായി കൃപയായി നിറയണമേ.
തീയായി കരങ്ങൾ ഉയർത്തി
തീയായി എന്നിൽ കത്തണമേ, കാറ്റായി എന്നിൽ വീശണമേ, മഴയായി എന്നിൽ പെയ്യണമേ പരിശുദ്ധാത്മാവേ.
പാടാമോ?
തീയായി എന്നിൽ കത്തണമേ, കാറ്റായി എന്നിൽ വീശണമേ, മഴയായി എന്നിൽ പെയ്യണമേ പരിശുദ്ധാത്മാവേ.
പഠിക്കേ.
തീയായി എന്നിൽ കത്തണമേ, കാറ്റായി എന്നിൽ വീശണമേ, മഴയായി എന്നിൽ പെയ്യണമേ പരിശുദ്ധാത്മാവേ.
ചേർന്ന്.
തീയായി എന്നിൽ കത്തണമേ, കാറ്റായി എന്നിൽ വീശണമേ, മഴയായി എന്നിൽ പെയ്യണമേ പരിശുദ്ധാത്മാവേ.
ആമേൻ.
തീയായി എന്നിൽ കത്തണമേ, കാറ്റായി എന്നിൽ വീശണമേ, മഴയായി എന്നിൽ പെയ്യണമേ പരിശുദ്ധാത്മാവേ.
എല്ലാവരിലും ഈ ശുശ്രൂഷ സമയത്ത് വലിയ അഭിഷേകം വെളിപ്പെടട്ടെ. എല്ലാ പാപമാലിന്യങ്ങൾ ഈ സമയത്ത് പരിശുദ്ധാത്മാവിന്റെ തീയാല് ഇതാ എരിഞ്ഞടങ്ങുവാൻ ഞങ്ങൾ വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്നു.
തീയായി എന്നിൽ കത്തണമേ, കാറ്റായി എന്നിൽ വീശണമേ, മഴയായി എന്നിൽ പെയ്യണമേ പരിശുദ്ധാത്മാവേ.
ഞങ്ങളെ മലിനപ്പെടുത്തുന്ന എല്ലാ തെറ്റായ ചിന്തകളിൽ നിന്നും പരിശുദ്ധാത്മാവെ ഇപ്പോൾ ഈ ശുശ്രൂഷ സമയത്ത് വലിയ വിടുതൽ നൽകണമേ.
തീയായി എന്നിൽ കത്തണമേ, കാറ്റായി എന്നിൽ വീശണമേ, മഴയായി എന്നിൽ പെയ്യണമേ പരിശുദ്ധാത്മാവേ.
കാലാകാലങ്ങളായി കുടുംബങ്ങളെ പീഡിപ്പിക്കുന്ന എല്ലാ പാരമ്പര്യ രോഗപീഠകളും എല്ലാ മാലിന്യങ്ങളും എല്ലാ തഴക്ക ദോഷങ്ങളും എല്ലാ ജീവിതത്തിന്റെ ദുർമാർഗങ്ങളും ഇപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ സമയത്ത് ദൈവജനത്തിൽ നിന്ന് എടുത്തു മാറ്റപ്പെടാൻ വിശ്വസിക്കുന്നു.
തീയായി എന്നിൽ കത്തണമേ, കാറ്റായി എന്നിൽ വീശണമേ, മഴയായി എന്നിൽ പെയ്യണമേ പരിശുദ്ധാത്മാവേ. തീയായി എന്നിൽ കത്തണമേ, കാറ്റായി എന്നിൽ വീശണമേ, മഴയായി എന്നിൽ പെയ്യണമേ പരിശുദ്ധാത്മാവേ.
ഓ പരിശുദ്ധാത്മാവേ, കാറ്റായി വീശണമേ,
തീയായി എന്നിൽ കത്തണമേ, കാറ്റായി എന്നിൽ വീശണമേ, മഴയായി എന്നിൽ പെയ്യണമേ പരിശുദ്ധാത്മാവേ.
പരിശുദ്ധാത്മാവേ, പാടി പാടി.
തീയായി എന്നിൽ കത്തണമേ, കാറ്റായി എന്നിൽ വീശണമേ, മഴയായി എന്നിൽ പെയ്യണമേ പരിശുദ്ധാത്മാവേ.
ആമേൻ. മഴയായി പരിശുദ്ധാത്മാ കരങ്ങൾ ഉയർത്തി കൈകൾ അടിച്ച് പാടി പാടി.
തീയായി എന്നിൽ കത്തണമേ, കാറ്റായി എന്നിൽ വീശണമേ, മഴയായി എന്നിൽ പെയ്യണമേ പരിശുദ്ധാത്മാവേ.
തീയാ എന്നിൽ കത്തണമേ,
കാറ്റായി എന്നിൽ വീശണമേ,
മഴയാ എന്നിൽ പെയ്യണമേ പരിശുദ്ധാത്മാവേ. തീയാ എന്നിൽ കത്തണമേ, മഴയാ എന്നിൽ വീശണമേ, മഴയാ എന്നിൽ പെയ്യണമേ പരിശുദ്ധാത്മാവേ. തീയാ എന്നിൽ കത്തണമേ, കാറ്റാ എന്നിൽ വീശണമേ, മഴയാ എന്നിൽ പെയ്യണമേ പരിശുദ്ധാത്മാവേ. തീയാ എന്നിൽ കത്തണമേ, കാറ്റാ എന്നിൽ വീശണമേ, മഴയാ എന്നിൽ
സംഭവിക്കട്ടെ. ഓ ദൈവത്തിന്റെ ആത്മാവേ, കാണപ്പെടുന്ന അത്ഭുതങ്ങളും അടയാളങ്ങളും ഇപ്പോൾ ഈ ദൈവജനത്തിന്റെ മേൽ സംഭവിക്കപ്പെടട്ടെ. ശരീരത്തിലെ രോഗപീഠകളുടെ മേൽ പരിശുദ്ധാത്മാവിന്റെ അത്ഭുതകരമായ സൗഖ്യത്തിന്റെ ശക്തി ഇപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ സമയം തന്നെ ഞങ്ങളുടെ ശരീരത്തിൽ സംഭവിക്കപ്പെടട്ടെ. മനസ്സിലെ ഭാരങ്ങൾ പരിശുദ്ധാത്മാവ് ഏറ്റെടുക്കുന്നു. ഇപ്പോൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന അനേകരുടെ മനസ്സിലെ ഭാരങ്ങൾ പരിശുദ്ധാത്മാവ് ഏറ്റെടുക്കുന്നു. വലിയ സന്തോഷം നൽകി പരിശുദ്ധാത്മാവ് അനേകരെ ബലപ്പെടുത്തുന്നു. വിശ്വസിക്കുന്ന ഓരോരുത്തരും നാവ് തുറന്ന് ഹൃദയം തുറന്ന് പരിശുദ്ധാത്മാവേ എന്ന് വിളിച്ച് വിളിച്ച് പ്രാർത്ഥിക്കട്ടെ. ആരാധന, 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 ആരാധന. ഓ ദൈവത്തിന്റെ ആത്മാവേ, ഓ ദൈവത്തിന്റെ ആത്മാവേ, ഓ ദൈവത്തിന്റെ ആത്മാവേ, ഇപ്പോൾ ഈ ശുശ്രൂഷ സമയത്ത് ദൈവജനത്തിന്റെ മേൽ അത്ഭുതകരമായിട്ട് പ്രവർത്തിക്കണമേ. എല്ലാ തടസ്സങ്ങളും പരിശുദ്ധാത്മാവ് എടുത്തു മാറ്റട്ടെ. ഒരു പുതിയ അഭിഷേകം, ഒരു പുതിയ ശക്തി ദൈവജനത്തിലേക്ക് സംഭവിക്കപ്പെടാൻ ഞങ്ങൾ വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്നു. ആരാധന, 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 ആരാധന.
എൻ ദേശമുണർന്നാൽ ഒരു ഭവനത്തിൽ അഗ്നിമഴ പെയ്തിടും. പരിശുദ്ധാത്മാവേ കൃപ ചൊരിയണമേ, പരിശുദ്ധാത്മാവേ ശക്തി പകരണമേ.